ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ശ്രീമദ് ഭാഗവതം ദ്വിതീയ സ്കന്ധം ഒന്നാം അധ്യായം. ശ്രീ ശുക ഉവാച. വരീയാനേഷ തേ പ്രശ്നഃ കൃതോ ലോകഹിതം നൃപ ആത്മവിത് സമ്മതഃ പുംസാം ശ്രോതവ്യാദിഷു യഃ പരഃ. ശ്രീ ശുകമുനി അരുൾ ചെയ്തു: ഹേ രാജാവേ, മനുഷ്യർ കേൾക്കേണ്ടതും ചിന്തിക്കേണ്ടതും നിദിധ്യാസനം ചെയ്യേണ്ടതുമായ പരമതത്ത്വത്തെക്കുറിച്ച് അങ്ങുന്നയിച്ച ഈ ചോദ്യം ഏറ്റവും ശ്രേഷ്ഠമാകുന്നു. എന്തുകൊണ്ടെന്നാൽ ഇത് ലോകഹിതവും ആത്മാവിനെ അറിഞ്ഞവർക്ക് സമ്മതവുമാകുന്നു. ശ്രോതവ്യാദീനി രാജേന്ദ്ര നൃണാം സന്തി സഹസ്രശഃ അപശ്യതാമാത്മതത്ത്വം ഗൃഹേഷു ഗൃഹമേധിനാം. ജനങ്ങൾ സ്വതവേ വാസനാനുസരണം നടത്തിവരുന്ന സ്വാഭാവിക കർമ്മങ്ങൾ ജന്മജരാവ്യാധി മരണദുഃഖങ്ങൾക്ക് കാരണമാകയാൽ അവയെ വർജിക്കേണ്ടതാണെന്ന് പറയുവാൻ ഭാവിക്കുന്ന ഭഗവാൻ ശ്രീ ശുകാചാര്യർ കേൾക്കാതെയും ചിന്തിക്കാതെയും ഇരിക്കേണ്ട സംഗതികളെയും പറയണം എന്നുള്ള രാജചോദ്യത്തിന് ഉത്തരം പറയുന്നു. ഹേ രാജശ്രേഷ്ഠ, ഗൃഹങ്ങളിൽ താൽപ്പര്യമുള്ളവരും അതിനാൽ തന്നെ കുടുംബ സംരക്ഷയ്ക്കായി ഹിംസാദി വ്യാപാരങ്ങളെ നടത്തുന്നവരും അതിനാൽ തന്നെ അന്തഃകരണ മാലിന്യം നിമിത്തം ആത്മതത്ത്വത്തെ അറിയാത്തവരുമായ ജനങ്ങൾക്ക് കേൾപ്പാനും ആലോചിപ്പാനുമുള്ള പ്രാകൃതകാര്യങ്ങൾ എത്രയോ അധികമുണ്ട്. ഗൃഹസ്ഥന് അഞ്ചുവിധം ഹിംസകൾ കൂടാതെ കഴിയുകയില്ല. അരി മുതലായവ അരയ്ക്കുക, അടിച്ചുവാരി വൃത്തിയാക്കുക, തീ കത്തിക്കുക, കുടത്തിൽ വെള്ളം നിറച്ചു വയ്ക്കുക എന്നീ പ്രവൃത്തികൾ ഗൃഹസ്ഥനൊഴിക്കുവാൻ കഴിയുകയില്ല. അവയിലെല്ലാം അനേകം ചെറു പ്രാണികളകപ്പെട്ട് നശിക്കാതിരിക്കുകയുമില്ല. അതുകൊണ്ടാണ് ഹിംസ കൂടാതെ ഗൃഹസ്ഥധർമാനുഷ്ഠാനം സാധ്യമല്ലെന്ന് പറഞ്ഞത്. നിദ്രയാ ഹ്രിയതേ നക്തം വ്യവായേന ച വാ വയഃ ദിവാ ചാർത്ഥേഹയാ രാജൻ കുടുംബഭരണേന വാ. ആ വക പ്രാകൃത കാര്യങ്ങളിൽ ഉൾപ്പെട്ടിരിക്കുന്ന സംഗതികൾ കേൾപ്പാനും ചിന്തിക്കാനുമുള്ള ശ്രമം ആയുസ്സിനെ വ്യർത്ഥമായിക്കളയുന്ന പ്രവൃത്തി തന്നെ. ഹേ രാജാവേ, ജനങ്ങൾക്ക് രാത്രിയിലുള്ള ആയുസ്സ് നിദ്ര, സ്ത്രീസേവ എന്നിവ കൊണ്ടും പകൽ സമയത്തുള്ള ആയുഷ്കാലം ധനം സമ്പാദിപ്പാനും കുടുംബത്തെ സംരക്ഷിപ്പാനുമുള്ള പരിശ്രമം കൊണ്ടും പൊയ്പോകുന്നു. ദേഹപത്ന്യകളത്രാദിഷു ആത്മസൈന്യേഷ്വസത്സ്വപി തേഷാം പ്രമത്തോ നിധനം പശ്യന്നപി ന പശ്യതി.
നശ്വരങ്ങളായ കുടുംബാദികൾക്കുവേണ്ടി ആയുഷ്കാലത്തെ വ്യർത്ഥമായി കളയുവാൻ എന്താണ് കാരണമെന്ന് കാണിക്കുന്നു. തന്റെ ശരീരം, മക്കൾ, ഭാര്യ എന്നിങ്ങനെ തന്നെ സംബന്ധിച്ചിരിക്കുന്നവരെല്ലാം എന്നും നിലനിൽക്കുന്നവരല്ല. നശിക്കുന്നവർ തന്നെയെങ്കിലും അവരിലുള്ള അവിവേകപൂർവമായ ആഗ്രഹമാകുന്നു പ്രമാദം. അതുനിമിത്തം തന്റെ മാതാപിതാക്കന്മാർ മുതലായവരുടെ മരണത്തെ കണ്ടിട്ടും കൂടി അതുപോലെ താനും തന്റെ സംബന്ധികളും നശിക്കുന്നവരാണെന്ന് കാണുന്നില്ല. അതുതന്നെയാണ് അവിവേകത്തിന്റെ സ്വരൂപവും ശക്തിയും. തസ്മാത് ഭാരത സർവാത്മാ ഭഗവാൻ ഹരിരീശ്വരഃ ശ്രോതവ്യഃ കീർത്തിതവ്യശ്ച സ്മർത്തവ്യശ്ചേശ്ചതാഭയം. അതുകൊണ്ട് ജനനമരണരൂപമായ ഭയത്തിൽ നിന്ന് വിട്ടിരിക്കണമെന്നാഗ്രഹിക്കുന്ന പുരുഷൻ മൃഗപ്രായമായ ജീവിതത്തെ ഉപേക്ഷിച്ച് സകലത്തിലും ആത്മാവായും സകല ഐശ്വര്യപൂർണനായും സകലത്തെയും അതാതു നിലയ്ക്ക് നിർത്തി മര്യാദയെ പരിപാലിക്കുന്ന ഈശ്വരനുമായിരിക്കുന്ന ശ്രീഹരിയെക്കുറിച്ചാണ് കേൾക്കുകയും കീർത്തിക്കുകയും സ്മരിക്കുകയും ചെയ്യേണ്ടത്. സംസാരഭയത്തെ തീർത്തു രക്ഷിക്കുന്ന സിദ്ധൌഷധം ഇതാകുന്നു. ഏതാവാൻ സാംഖ്യയോഗാഭ്യാം സ്വധർമ്മപരിനിഷ്ഠയാ ജന്മലാഭപരഃ പുംസാം അന്തേ നാരായണസ്മൃതിഃ. സ്മരണമാത്രത്താൽ മുക്തിയെ കൊടുക്കുന്ന ഭഗവാന്റെ മഹിമയെ പറയുവാൻ കഴിയുകയില്ല. സാംഖ്യം, യോഗം, സ്വധർമ്മനിഷ്ഠ എന്നിവ കൊണ്ടുള്ള പ്രയോജനം ഇതുമാത്രമാണ്. മരണസമയത്തിൽ ശ്രീനാരായണന്റെ സ്മൃതി ഉണ്ടാകണം. ഇതുതന്നെ ഉത്തമ ജന്മലാഭം. ഇതിനേക്കാൾ ശ്രേഷ്ഠമായ ശ്രേയസ്സ് അന്യമായിട്ടില്ല. പ്രായേണ മുനയോ രാജൻ നിവൃത്താ വിധിഷേധതഃ നൈർഗുണ്യസ്ഥാ രമന്തേ സ്മ ഗുണാനുകഥനേ ഹരേഃ. ഹരികീർത്തനം തന്നെ ഉത്തമ ശ്രേയസാധനം എന്നതിൽ സദാചാരത്തെ പ്രമാണമായി കാണിക്കുന്നു. ഹേ രാജൻ, വിധിനിഷേധങ്ങളെ വെടിഞ്ഞ് സർവത്തെയും ബ്രഹ്മസ്വരൂപമായി കണ്ട് നിർഗുണ ബ്രഹ്മത്തിൽ തന്നെ ആനന്ദിച്ചിരിക്കുന്ന മുനികൾക്കുകൂടെ ശ്രീഹരി ഗുണകീർത്തനത്തിൽ രമിക്കുന്നു. ഇദം ഭാഗവതം നാമ പുരാണം ബ്രഹ്മസംഹിതം അധീതവാൻ ദ്വാപരാദൗ പിതുർദ്വൈപായനാദഹം. ഭഗവാൻ അരുൾ ചെയ്തതും ഭാഗവതമെന്നു പേരുള്ളതും വേദങ്ങൾക്ക് സമമായിരിക്കുന്ന ഈ പുരാണത്തെ ദ്വാപരയുഗത്തിന്റെ അവസാനത്തിൽ ഞാൻ എന്റെ പിതാവായ വ്യാസമുനിയിൽ നിന്ന് അധ്യയനം ചെയ്തു. പരിനിഷ്ടതോപി നൈർഗുണ്യ ഉത്തമശ്ലോകലീലയാ ഗൃഹീതചേതാ രാജർഷേ ആഖ്യാനം യദധീതവാൻ. ഹേ രാജാവേ, ഗുണാതീതമായ ആനന്ദബ്രഹ്മത്തിൽ ഞാൻ എപ്പോഴും സ്ഥിതി ചെയ്യുന്നുവെങ്കിലും ആനന്ദസ്വരൂപനായ ഭഗവാന്റെ അവതാര ലീലാവിശേഷങ്ങൾ എന്റെ മനസ്സിനെ ആകർഷിച്ചതിനാൽ ഭാഗവതം എന്ന ആഖ്യാനത്തെ ഞാൻ അധ്യയനം ചെയ്തു. തദഹം തേപി ദാസ്യാമി മഹാപൗരുഷികോ ഭവാൻ യസ്യ ശ്രദ്ദധാമാശു സ്യാന്മുകുന്ദേ മതി സതി.
പിതാവിൽ നിന്നു ഞാൻ പഠിച്ചതായ ആ ഭാഗവതത്തെ അങ്ങേക്ക് ഉപദേശിക്കാം. അങ്ങ് മഹാപുരുഷനായ ഭഗവാനിൽ ഭക്തിയുള്ളവനാകുന്നു. ഇതിൽ ശ്രദ്ധിക്കുന്നവർക്കെല്ലാം മുക്തിയെ ദാനം ചെയ്യുന്ന ഭഗവാനിൽ ബലേച്ഛ കൂടാത്തതായ ഭക്തി ഉടനെ സംഭവിക്കും. ഏതന്നിർവിദ്യമാനാനാം ഇച്ഛതാമകുതോ ഭയം യോഗിനാം നൃപനിർണീതം ഹരേർനാമാനുകീർത്തനം. ഇഹലോക വിഷയസുഖങ്ങളെ ആഗ്രഹിക്കുന്നവർക്ക് അതിനെയും വിരക്തന്മാർക്ക് ഭക്തിയെയും ജ്ഞാനികളായ യോഗികൾക്ക് ആനന്ദത്തെയും സകല ഭയങ്ങളെയും തീർത്ത് പരമപദവിയെയും കൊടുക്കുന്നതിന് ശ്രീഹരിനാമ സങ്കീർത്തനം ഒന്നുതന്നെ മതിയെന്ന് അതിൻ്റെ മാഹാത്മ്യത്തെ അറിഞ്ഞിരിക്കുന്ന അനുഭവസ്ഥന്മാർ തീർച്ചപ്പെടുത്തിയിരിക്കുന്നു. അതുകൊണ്ട് സാധകന്മാർക്കും സിദ്ധന്മാർക്കും ഇതിനേക്കാൾ മീതെ ശ്രേയസ് മറ്റൊന്നുമില്ല. കിം പ്രമത്തസ്യ ബഹുഭിഃ പരോക്ഷൈർഹായനൈരിഹ വരം മുഹൂർത്തം വിദിതം ഘടേതശ്രേയസേ യതഃ. അവശിഷ്ടമായ ആയുഷ്കാലം വളരെ ചുരുക്കമാണല്ലോ. ഇതിനുള്ളിൽ എന്തുതന്നെ സാധിക്കാമെന്ന് ഖേദിക്കേണ്ട എന്ന് ധൈര്യപ്പെടുത്തുന്നു. ശ്രേയോമാർഗത്തിൽ മനസ്സിരുത്താത്ത ഒരുവന് പരോക്ഷങ്ങളായ അനേക വർഷങ്ങൾ ജീവിച്ചിരിപ്പാൻ സംഗതിയുണ്ടെന്ന് വന്നാൽ കൂടെ ആ ദീർഘകാലങ്ങളും വ്യർത്ഥമായി തന്നെ പോകുന്നതല്ലാതെ അവൻ അവയെക്കൊണ്ട് വിശേഷ ഫലമൊന്നും ഉണ്ടാകുകയില്ല. ഇതുമാത്രമേ ജീവിതശേഷമുള്ളൂവെന്ന അറിവുള്ളവന് അല്പസമയം ശ്രേഷ്ഠമാകുന്നു. എന്തുകൊണ്ടെന്നാൽ ആ ചുരുങ്ങിയ സമയത്തെ ശ്രേയസമ്പാദനത്തിനായി ഉപയോഗിക്കാമല്ലോ. ഖട്വാംഗോ നാമ രാജർഷിർജ്ഞാത്തേ യത്താമിഹായുഷഃ മുഹൂർത്താ സർവമുത്സൃജ്യ ഗതവാനഭയം ഹരീം. ഖട്വാംഗനെന്നു പേരായ ഒരു രാജർഷി ദേവന്മാരോടുകൂടെ ചേർന്ന് അസുരന്മാരെ സംഹരിച്ചു. ദേവന്മാർ സന്തോഷിച്ച് വരം കൊടുപ്പാൻ ഒരുങ്ങിയപ്പോൾ എനിക്കിനി ജീവിതകാലം എത്രയുണ്ടെന്നറിയിക്കണമെന്നാവശ്യപ്പെട്ടു. മുഹൂർത്ത സമയമേ ഉള്ളൂ എന്നവർ അറിയിച്ചു. ഉടനെ വിമാനസഹായത്താൽ ഭൂമിയിലേക്ക് ക്ഷണത്തിൽ വന്നു. സകലത്തെയും മനസ്സുകൊണ്ടുപേക്ഷിച്ചു. സർവഭയങ്ങളെയും തീർത്ത് രക്ഷിക്കുന്ന ശ്രീഹരിയെ പ്രാപിക്കുകയും ചെയ്തു. രജോ ഗുണപ്രചുരമായ സ്വർഗലോകത്തിലിരുന്നാൽ മോക്ഷം സിദ്ധിക്കയില്ല. അതുകൊണ്ടാണ് ഭൂമിയിലേക്ക് വന്നത്. തവാപ്യേതർഹി കൗരവ്യ സപ്താഹം ജീവിതാവധിഃ ഉപകൽപ്പയ തത്സർവം താവദ്യത്സാമ്പരായികം. ഹേ കുരുകുലശ്രേഷ്ഠ, അങ്ങേക്ക് ഇപ്പോഴും ഏഴു ദിവസം ജീവിച്ചിരിപ്പാനുള്ള അവധിയുണ്ടല്ലോ. പരലോകത്തിന് ഹിതമായ സാധനത്തെ സമ്പാദിപ്പാനായിട്ടു തന്നെ ആ സമയത്തെ മുഴുവനും ഉപയോഗിച്ചു കൊള്ളുക. അന്തകാലേ തു പുരുഷ ആഗതേ ഗതസാധ്വസഃ ചിന്ത്യാദസംഗശസ്ത്രേണ സ്പൃഹാം ദേഹേനുയേചതം.
ആദ്യമായി ഉണ്ടാകേണ്ടതായ വൈരാഗ്യത്തെ ഉപദേശിക്കുന്നു. അവസാനകാലം അടുത്തുവെന്നറിഞ്ഞ പുരുഷൻ മരണത്തിൽ ഭയമില്ലാത്തവനായിട്ട് ഇഹലോകസുഖത്തിലുള്ള ഇച്ഛയെയും ശരീരത്തിലും അതിനെ സംബന്ധിച്ച പുത്രകളത്രാദികളിലും ഉള്ള സ്നേഹപാശത്തെയും വിരക്തിയാകുന്ന ശസ്ത്രം കൊണ്ട് മുറിച്ചുകളയണം. ഗൃഹീത് പ്രവ്രജിതോ ധീരഃ പുണ്യതീർത്ഥജലാപ്ലുതഃ ശുചൗ വിവിക്ത ആസീനോ വിധിവത് കൽപ്പിതാസനേ. അതുമാത്രം പോരാ, ഗൃഹത്തിലിരിക്കുന്നത് ആസക്തിയുണ്ടാവാൻ കാരണമാകയാൽ വീട് വിട്ടു ദൂരദിക്കിലേക്ക് പോയി പുണ്യതീർത്ഥത്തിൽ സ്നാനം ചെയ്ത് ജനസഞ്ചാരമില്ലാത്ത ശുദ്ധദേശത്തിൽ വിധിപ്രകാരമുണ്ടാക്കിയ ആസനത്തിലിരുന്ന് ബുദ്ധിവൃത്തിയെ ചലിപ്പിക്കാതെ ധാരണ ചെയ്യണം. ബ്രഹ്മചര്യാദി യമവിധികളെ ധീരൻ എന്ന പദത്താലും നിയമവിധികളെ പുണ്യതീർത്ഥ സ്നാന ശബ്ദത്താലും സൂചിപ്പിച്ചിരിക്കുന്നു. അഭ്യസേന്മനസാ ശുദ്ധം ത്രിവിദ് ബ്രഹ്മാക്ഷരം പരം മനോ യച്ഛേജ്ജിതശ്വാസോ ബ്രഹ്മബീജമവിസ്മരൻ. ജപഗർഭമായ പ്രാണായാമത്തെ അഭ്യസിക്കണമെന്ന് ഉപദേശിക്കാൻ വേണ്ടി ജപിക്കേണ്ടതായ മന്ത്രത്തെ പറയുന്നു. അകാരം, ഉകാരം, മകാരം എന്ന് മൂന്ന് മാത്രകളോട് കൂടിയതും ബ്രഹ്മവാചകവും ശുദ്ധവുമായ പ്രണവത്തെ മനസ്സുകൊണ്ട് ജപിക്കണം. ബ്രഹ്മത്തെ ബോധിപ്പിക്കുന്നതായ ആ ബീജാക്ഷരത്തെ മറക്കാതെ ശ്വാസപ്രശ്വാസഗതികളെ അടക്കുകയും അതോടുകൂടി മനസ്സിൻ്റെ ചഞ്ചലഗതിയെ നിരോധിച്ച് ബീജാക്ഷരത്തിൽ തന്നെ ഉറപ്പിക്കുകയും വേണം. നിയച്ഛേദ്വിഷയേഭ്യോക്ഷാൻ മനസാ ബുദ്ധിസാരഥിഃ മനഃകർമ്മഭിരാക്ഷിപ്തം ശുഭാർത്ഥേ ധാരയേദ്ധിയാ. നിശ്ചയാത്മികമായ ബുദ്ധിയെ സാരഥിയാക്കിയിട്ട് മനസ്സുകൊണ്ട് ഇന്ദ്രിയങ്ങളെ വിഷയങ്ങളിൽ നിന്ന് പിൻവലിക്കണം. ഇതിന് പ്രത്യാഹാരമെന്നു പേർ. പിന്നെയും കർമ്മവാസനകളാൽ ചലിക്കപ്പെടുന്ന മനസ്സിനെ ഭഗവാന്റെ സ്വരൂപത്തിൽ നിലനിർത്തണം. ഇതിനു ധാരണ എന്നു പേർ. തത്രൈകാവയവം ധ്യായേത് അവ്യുച്ഛിന്നേന ചേതസാ മനോ നിർവിഷയം യുങ്ക്ത്വാ തതഃ കിംചന ന സ്മരേത്. ഭഗവത് രൂപത്തിൽ പാദാദികളായ ഓരോ അവയവങ്ങളെ സമഗ്ര രൂപത്തിൽ നിന്ന് ചലിക്കാത്തതായ മനസ്സുകൊണ്ട് ക്രമേണ ധ്യാനിക്കണം. ഇങ്ങനെ ഓരോ അവയവത്തിലും സ്ഥിരമായി ഉറയ്ക്കുന്ന മനസ്സിൽ സ്ഫുരിക്കുന്നതായ പരമാനന്ദത്തെ മനസ്സിൻ്റെ ആകൃതിയാക്കി തീർത്തതിൽ പിന്നെ ഒന്നും ധ്യാനിക്കാതെ ഇരിക്കണം. ഇതിന് സമാധി എന്നു പേർ. രജസ്തമോഭ്യാമാക്ഷിപ്തം വിമൂഢം മന ആത്മനഃ യച്ഛേദ്ധാരണയാ ധീരോ ഹന്തി യാ തത്കൃതം മലം. ഗുണങ്ങളുടെ ശക്തി നിമിത്തം മനസ്സ് പിന്നെയും ചലിക്കുന്നതായാൽ ധാരണയെ തന്നെ ആവർത്തിക്കണം എന്നുപദേശിക്കുന്നു. രജോ ഗുണം അധികരിക്കുമ്പോൾ മനസ്സ് ഒന്നിലും ഉറയ്ക്കാതെ ചലിക്കും. തമോ ഗുണം അധികരിച്ചാൽ നിദ്രയിൽ ചെന്നു ചാടും. ഇങ്ങനെ ഗുണങ്ങളുടെ പ്രാബല്യം നിമിത്തം ചലിക്കുന്നതും മോഹിക്കുന്നതുമായ മനസ്സിനെ ധാരണ കൊണ്ട് തന്നെ ജയിക്കണം. അധൈര്യപ്പെട്ടു പോകരുത്. രജസ്തമോ ഗുണങ്ങൾ നിമിത്തമുണ്ടാകുന്ന വിക്ഷേപം, ലയം എന്ന രണ്ട് ദോഷത്തെ ധാരണ തന്നെ ഹനിക്കും.
യതഃ സംധാര്യമാണായാം യോഗിനോ ഭക്തിലക്ഷണഃ ആശു സമ്പദ്യത്തെ യോഗ ആശ്രയം ഭദ്രമീക്ഷതഃ. ഇപ്രകാരം ധാരണയെ അഭ്യസിക്കുമ്പോൾ സുഖസ്വരൂപമായ ഒരാശ്രയം മനസ്സിനു സിദ്ധിക്കും. അതിനെ വിട്ടുപോകാതെ അവിടെത്തന്നെ പ്രീതിയോടുകൂടിയും ഇരിക്കും. ഇപ്രകാരം സുഖവിഷയത്തെ കാണുന്ന യോഗിക്ക് ഭക്തിലക്ഷണമായ യോഗം കാലതാമസം കൂടാതെ സിദ്ധിക്കും. രാജോവാച. യഥാ സംധാര്യതേ ബ്രഹ്മൻ ധാരണാ യത്ര സമ്മതാ യാദൃശീ വാ ഹരേദാശു പുരുഷസ്യ മനോബലം. സംക്ഷേപരൂപേണ അഷ്ടാംഗയോഗത്തെ കേട്ടിട്ട് വിസ്തരിച്ചറിയണമെന്നാഗ്രഹിച്ച രാജാവ് ചോദിക്കുന്നു. ഹേ ബ്രഹ്മർഷേ, ഭക്തിയെ ജനിപ്പിക്കുന്നതാണെന്ന് സജ്ജനസമ്മതയായിരിക്കുന്ന ധാരണയെ ഏതുവിധം ഏതാശ്രയത്തിൽ ധരിക്കണം? ആ ധാരണ ഏതുവിധമായിരുന്നാൽ പുരുഷന്റെ ചിത്തത്തിലുള്ള ചലനരൂപമായ ദോഷത്തെ വേഗത്തിൽ നശിപ്പിക്കുമെന്ന് വിസ്തരിച്ചരുൾ ചെയ്യണം. ശ്രീശുക ഉവാച. ജിതാസനോ ജിതശ്വാസോ ജിതസംഗോ ജിതേന്ദ്രിയഃ സ്ഥൂലേ ഭഗവതോ രൂപേ മനഃസംധാരയേദ്ധിയാ. ശ്രീ ശുകമുനി അരുൾ ചെയ്തു: ആസനം, ശ്വാസപ്രശ്വാസങ്ങൾ, പ്രാകൃതജനസംസർഗം, ഇന്ദ്രിയങ്ങൾ ഇവയെ ജയിച്ചതിനുശേഷം ഭഗവാന്റെ പ്രപഞ്ചാകാരമായ സ്ഥൂലരൂപത്തിൽ ബുദ്ധിയോടുകൂടെ മനസ്സിനെ ധരിക്കണം. വിശേഷസ്തസ്യ ദേഹോയം സ്തവിഷ്ടശ്ച സവീയസാം യത്രേദം ദൃശ്യതേ വിശ്വം ഭൂതം ഭവ്യം ഭവച്ച സത്. കാര്യസ്വരൂപമായിട്ടുണ്ടായതും ഉണ്ടാവാൻ പോകുന്നതും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതുമായ ഈ ലോകം ഏതൊരു ഭഗവാനാകുന്ന അധിഷ്ഠാനത്തിൽ കാണപ്പെടുന്നുവോ, സ്ഥൂലങ്ങളിൽ വെച്ച് ഏറ്റവും സ്ഥൂലമായിരിക്കുന്ന ഭഗവാന്റെ ഈ സ്വരൂപം തന്നെ ഈ കാണപ്പെടുന്നതായ സർവവും. ഭക്തിയോഗത്തെ പ്രാപിപ്പാൻ ആഗ്രഹിക്കുന്നവന് വിഷയമായിരിക്കുന്നത് ഈ സ്വരൂപമാകുന്നു. ദേവൻ, മനുഷ്യൻ, മൃഗം, പക്ഷി എന്നിങ്ങനെ വിവിധാകാരേണ ശോഭിക്കുന്നതിനാൽ വിരാട് രൂപം എന്ന് ഇതിനെ മഹാന്മാർ പറയുന്നു. വിവിധ നാമരൂപ പ്രതീതിക്കധിഷ്ഠാനമായ സഗുണബ്രഹ്മത്തിനെ വിരാട് എന്നു പറഞ്ഞുവരുന്നു. വിരാട് സ്വരൂപത്തെ വർണ്ണിക്കുകയാണ് ശുകബ്രഹ്മർഷി. ആണ്ഡകോശേ ശരീരേസ്മിൻ സപ്താവരണസംയുതേ വൈരാജ പുരുഷോ യോസൗ ഭഗവാൻ ധാരണാശ്രയഃ. ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, അഹങ്കാരം, മഹത്തത്വം എന്ന ഏഴാവരണങ്ങളോട് കൂടിയതും അണ്ഡകോശം എന്നു പറയപ്പെടുന്നതുമായ ലോകരൂപമായ ഈ ശരീരത്തിൽ വിളങ്ങുന്ന പുരുഷന് വൈരാജനെന്നു പേർ. ഉപലക്ഷണത്വേന ഈ പുരുഷനും ധാരണാശ്രയനാകുന്നു. പരമാർത്ഥമായിരിക്കുന്ന ആശ്രയം ജീവനിയന്താവായ ഭഗവാൻ തന്നെ എന്നു സാരം. ഭഗവാന്റെ ലോകാകാരമായ സ്ഥൂലരൂപത്തിൽ മനസ്സുറയ്ക്കുമ്പോൾ ആ ലോകത്തിൽ വ്യാപിച്ചും ഓരോ ആകൃതിയിലും ചേതനാരൂപേണ വിളങ്ങിക്കൊണ്ടുമിരിക്കുന്ന വൈരാജമെന്നു പേരായ സൂക്ഷ്മരൂപത്തിൽ പ്രേമലക്ഷണയായ ഭക്തി ജനിക്കും.
ബാഹ്യഭാഗം വ്ളാറങ്ങയുടെ ആകൃതിയിലും ഉള്ളിൽ കൈകാൽ മുതലായ അവയവമുള്ളതും ഏകദേശം ആമയോടുപമിക്കാവുന്നതുമായ ഒരാകൃതിവിശേഷത്തെയാണ് അണ്ഡമെന്നു പറയുന്നത്. അതിൽ അഭിമാനിച്ചും നാലു മുഖത്തോടും കൂടിയിരിക്കുന്ന ബ്രഹ്മാവാണ് ആ കോശത്തിന്റെ ജീവൻ. ആ ജീവനു തന്നെ ക്ഷേത്രജ്ഞൻ എന്നുകൂടി പേരുണ്ട്. ആ ക്ഷേത്രജ്ഞന് അനുഭവിപ്പാൻ യോഗ്യമായി വിളങ്ങുന്ന സ്വരൂപത്തിന് വിരാട് സ്വരൂപം എന്നു പേർ. പാതാളമേതസ്യ ഹി പാദമൂലം പടന്തി പാർഷ്ണി പ്രപദേ രസാതലം മഹാതലം വിശ്വസൃജോദഗുൽഫൗ തലാതലം വൈ പുരുഷസ്യ ജംഘേ. വിരാട് ദേഹം, അതിലെ ജീവൻ, അതിൽ അന്തര്യാമി, ഈ മൂന്നും വെവ്വേറെയല്ല ഒന്നുതന്നെ എന്ന് ഭാവിച്ചുകൊണ്ട് ഉപാസിക്കണമെന്നുള്ള അഭിപ്രായത്തോടുകൂടെ ഈ ലോകം ഈശ്വരാവയവങ്ങളാണെന്ന് കാണിക്കുന്നു. പ്രപഞ്ചസൃഷ്ടി ചെയ്ത പുരുഷന്റെ പാദത്തിന്റെ കീഴ്ഭാഗം പാതാളം, മുൻഭാഗവും പിൻഭാഗവും രസാതലം, പാദങ്ങളുടെ ഗുൽഫങ്ങൾ മഹാതലം, മുട്ടുകാലുകൾ തലാതലം എന്നറിഞ്ഞവർ പറയുന്നു. ദ്വേ ജാനൂനി സുതലം വിശ്വമൂർത്തേരുരുദ്വയം വിതലം ചാതലം ച മഹീതലം തജ്ജഗനം മഹീപതേ നഭസ്തലം നാഭിസരോ ഗൃണന്തി. ഹേ രാജാവേ, പ്രപഞ്ചമാകുന്ന സ്വരൂപത്തോടുകൂടിയ ഭഗവാന്റെ രണ്ട് മുഴങ്കാലുകൾ സുതലം വിതലവും അതലവും, തുടകളുടെ കീഴ്ഭാഗവും മേൽഭാഗവും ഭൂമീതലം, ജഗനവും ആകാശലോകം നാഭിസരസ്സുമാണെന്ന് പറയുന്നു. ശിരസ്തലം ജ്യോതിരനീകമസ്യ ഗ്രീവാമഹർവദനം വൈ ജനോസ്യ തപോരരാടീം വിദുരാദിപുംസഃ സത്യം തു ശീർഷാണി സഹസ്രശീർഷ്ണഃ. ആദിപുരുഷനായ ഭഗവാന്റെ മാറിടം നക്ഷത്രലോകവും കഴുത്ത് മഹർലോകവും മുഖം ജനർലോകവും നെറ്റിത്തടം തപോലോകവും അനേക ശിരസ്സുകളുള്ള ആ ദേവന്റെ ശിരസ്സുകൾ സത്യലോകവുമാണെന്ന് മഹാന്മാർ അറിയുന്നു. ഇന്ദ്രാദയോ ബാഹവ ആഹുരുസ്രാഃ കർണൗ ദിശഃ ശ്രോത്രമമുഷ്യ ശബ്ദഃ നാസത്യദസ്രൗ പരമസ്യ നാസേ ഘ്രാണോസ്യ ഗന്ധോ മുഖമഗ്നിരിന്ദഃ. ഇന്ദ്രാദികളായ ദേവന്മാർ ഭഗവാന്റെ കൈകൾ, ദിക്കുകൾ ഭഗവാന്റെ കർണങ്ങൾ, ശബ്ദം ഭഗവാന്റെ ശ്രോത്രേന്ദ്രിയം, അശ്വിനി ദേവന്മാർ രണ്ടുപേർ പരമപുരുഷന്റെ രണ്ട് നാസാപുടങ്ങൾ. ഗന്ധം ഭഗവാന്റെ ഘ്രാണേന്ദ്രിയം, ദീപ്തനായ അഗ്നി ഭഗവാന്റെ മുഖം. ദ്യൗരക്ഷിണീ ചക്ഷുരഭൂത്പതംഗഃ പക്ഷ്മാണി വിഷ്ണോരഹനീ ഉഭേ ച തദ്ഭ്രൂവിജൃംഭ പരമേഷ്ഠി ധൃഷ്ണ്യാമാപോസ്യ താലു രസ ഏവ ജിഹ്വാ.
അന്തരീക്ഷലോകം സർവവ്യാപിയായ ഭഗവാന്റെ നേത്രഗോളങ്ങൾ, സൂര്യൻ നേത്രേന്ദ്രിയം, കൺപോളകൾ രാത്രിയും പകലും, ബ്രഹ്മാവിന്റെ ലോകം ഭഗവാന്റെ പുരികസ്ഥാനം, ജലം ഭഗവാന്റെ താളു, രസം ഭഗവാന്റെ ജിഹ്വ എന്ന ഇന്ദ്രിയം. ഛന്ദാംസ്യനന്തസ്യ ശിരോ ഗൃണന്തി ദംഷ്ട്രായമസ്നേഹകലാദ്വിജാനി ഹാസോ ജനോന്മാദകരീ ച മായ ദുരന്തസർഗോ യദപാംഗമോക്ഷഃ. വേദങ്ങൾ അപരിച്ഛിന്ന സ്വരൂപനായ വിഷ്ണുവിന്റെ ശിരസ്സായും യമൻ ദംഷ്ട്രയായും പുത്രാദി സ്നേഹലേശങ്ങൾ പല്ലുകളായും ജനങ്ങളെ മോഹിപ്പിക്കുന്നതായ മായ പുഞ്ചിരിയായും അവസാനമില്ലാത്തതായ സ്വർഗം സൃഷ്ടി കടാക്ഷമായും പറയുന്നു. വ്രീഡോത്തരോഷ്ഠോ അധര ഏവ ലോഭോ ധർമ്മസ്തനോ ധർമ്മപദോസ്യ പൃഷ്ഠഃ കസ്തസ്യ മേഢ്രം വൃഷണൗ ച മിത്രൗ കുക്ഷിഃ സമുദ്രാ ഗിരയോऽസ്ഥിസംഘാഃ. ലജ്ജ എന്നത് ഭഗവാന്റെ മേൽച്ചുണ്ടും ലോഭമെന്നത് കീഴ്ച്ചുണ്ടും ധർമ്മം സ്തനവും അധർമ്മം പൃഷ്ഠഭാഗവും ബ്രഹ്മാവ് മേഢ്രവും മിത്രാവരുണന്മാർ വൃഷണങ്ങളും സമുദ്രങ്ങൾ വയറും ഗിരികൾ എല്ലിൻകൂട്ടങ്ങളുമാണെന്ന് പറയുന്നു. നദോസ്യ നാഡ്യോദ തനൂരുഹാണി മഹീരുഹാ വിശ്വതനോർനൃപേന്ദ്ര അനന്തവീര്യ ശ്വസിതം മാതരിശ്വാ ഗതിർവയഃകർമ്മ ഗുണപ്രവാഹഃ. ഹേ രാജശ്രേഷ്ഠ, നദികൾ ഭഗവാന്റെ നാഡികൾ, വൃക്ഷങ്ങൾ രോമങ്ങൾ, അധികം ശക്തിയുള്ളതായ കാറ്റ് ഭഗവാന്റെ ശ്വാസപ്രശ്വാസങ്ങൾ, കാലഗതി വയസ്സ്, പ്രാണികളുടെ ജനനമരണരൂപമായ സംസാരലീല. ഈശസ്യ കേശാൻ വിദുരംബുവാഹാൻ വാസസ്തു സന്ധ്യാം കുരുവര്യഭൂംനഃ അവ്യക്തമാഹുർഹൃദയം മനശ്ച സചന്ദ്രമാ സർവവികാരകോശഃ. ഹേ കുരുശ്രേഷ്ഠ, മേഘങ്ങൾ സർവവ്യാപിയായ ഭഗവാന്റെ തലമുടികളാണെന്നും സന്ധ്യ വസ്ത്രമാണെന്നും അവ്യക്തമെന്ന് പറയപ്പെടുന്ന പ്രധാന തത്വം ഹൃദയമാണെന്നും സകലരുടെയും മനസ്സിൽ വികാരത്തെ ജനിപ്പിക്കുന്നതായ ആ പ്രസിദ്ധനായ ചന്ദ്രൻ മനസ്സാണെന്നും പറയുന്നു. വിജ്ഞാനശക്തിം മഹിമാമനന്തി സർവാത്മനോന്തഃകരണം ഗിരിത്രം അശ്വാശ്വതര്യുഷ്ട്രഗജാനഖാനി സർവേ മൃഗാ പശവ ശ്രോണിദേശേ. എല്ലാറ്റിലും ആത്മാവായി വിളങ്ങുന്ന ഭഗവാന്റെ ചിത്തം വിജ്ഞാനശക്തിയായ മഹത്തത്വമാണെന്നും ശ്രീരുദ്രൻ അന്തഃകരണമാണെന്നും കുതിര, കുതിരയ്ക്ക് കഴുതയിൽ ജനിച്ച സന്താനമായ ഒരു ജാതി മൃഗം, അശ്വതരി, ഒട്ടകം, ആന എന്നീ മൃഗങ്ങൾ നഖങ്ങളാണെന്നും അനേകതരത്തിലുള്ള മാൻ മുതലായ മൃഗങ്ങൾ, പശുക്കൾ എന്നിവ അരക്കെട്ടിന്റെ മുൻഭാഗവും പിൻഭാഗവുമായ പ്രദേശങ്ങളാണെന്നും പറയുന്നു. വയാംസി തദ്വ്യാകരണം വിചിത്രം മനുർമനീഷാ മനുജോ നിവാസഃ ഗന്ധർവവിദ്യാധരചാരണാപ്സരഃ സ്വരസ്മൃതിരസുരാനീകവീര്യഃ. പക്ഷിവർഗങ്ങൾ ഭഗവാന്റെ ശില്പവിദ്യകൾ, വൈവസ്വതമനു ബുദ്ധി ഭഗവാന്റെ വാസഭവനം, മനുഷ്യവർഗം, ഗന്ധർവാദികളായ ദേവയോനി വിശേഷന്മാർ ഭഗവാന്റെ ഷഡ്ജാതിസ്വരങ്ങൾ, അസുരസൈന്യാധിപതിയായ പ്രഹ്ലാദൻ ഭഗവാന്റെ സ്മൃതിയെന്നും പറയുന്നു. ബ്രഹ്മാനനം ക്ഷത്രഭുജോ മഹാത്മാ വിഡൂരുരംഘ്രി ശ്രിതകൃഷ്ണവർണ്ണഃ നാനാവിധാഭിജ്യഗണോ ഭവന്നോ ദ്രവ്യാത്മക കർമ്മ വിധാനയോഗഃ. ബ്രാഹ്മണൻ ഭഗവാന്റെ മുഖവും ക്ഷത്രിയൻ ഭുജവും വൈശ്യൻ തുടയും ശൂദ്രൻ പാദവും നാനാവിധ പേരുകളോടും വസു രുദ്രൻ മുതലായ ദേവതകളോടും കൂടിയതും അനേകവിധങ്ങളായ ദ്രവ്യങ്ങളെക്കൊണ്ട് നടത്തുന്നതുമായ യാഗാദികൾ കർമ്മവുമാണെന്നും പറയുന്നു. ഇയാനസൗവീശ്വരവിഗ്രഹസ്യ യസന്നിവേശ കഥിതോ മയാ തേ സംധാര്യതേസ്മിൻ വപുഷി സ്തവിഷ്ടേ മനഃസ്വബുദ്ധ്യാ നയതോസ്തി കിഞ്ചിത്. ഹേ രാജാവേ, ഈശ്വരന്റെ ഇത്രമാത്രമുള്ള ഈ അവയവകൽപ്പനം അങ്ങയോട് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇതിൽ നിന്നന്യമായിട്ട് യാതൊന്നുമില്ല. അതിസ്ഥൂലമായിരിക്കുന്ന ഈ ശരീരത്തിൽ മനസ്സിനെ ഉറപ്പിക്കണം. സസർവധീ വൃത്യനുഭൂത സർവ ആത്മാ യഥാ സ്വപ്നജനേക്ഷിതൈകഃ തം സത്യമാനന്ദനിധിം ഭജേത നാന്യത്ര സജ്ജേദ്യത ആത്മപാദഃ. ചിത്തത്തിന്റെ സ്ഥൈര്യത്തിനു വേണ്ടി വിരാട്, ജീവൻ, ഈശ്വരൻ എന്നിവയെ അഭേദമായിട്ട് ഉപാസിക്കണമെന്ന് ഉപദേശിച്ച ശേഷം ദേഹത്തെയും ജീവനെയും ഈശ്വരനിൽ അടക്കിയിട്ട് സർവാശ്രയനായിരിക്കുന്ന ആ ഈശ്വരനെ തന്നെയാണ് ധ്യാനിക്കേണ്ടത് എന്നുറപ്പിക്കുന്നു. എല്ലാവരുടെയും ബുദ്ധിവൃത്തിയാൽ അനുഭവിച്ചറിയപ്പെടുന്ന സകലവും ഏകനായ ഈശ്വരനാകുന്നു. നാനാത്വം സ്വപ്നങ്ങളിൽ ജീവനാൽ കൽപ്പിക്കപ്പെട്ട നഗരസമുദ്രാദികളെന്ന പോലെ കൽപ്പിതമാകുന്നു. ത്രികാലത്തിലും നാശമില്ലാതെ ആനന്ദസ്വരൂപനായിരിക്കുന്ന ആ ഈശ്വരനിൽ തന്നെ എപ്പോഴും മനസ്സിനെ നിർത്തണം. ഉപലക്ഷണഭൂതമായ ദേഹേന്ദ്രിയാദികളിൽ ആസക്തനായിരിക്കരുത്. അങ്ങനെ ഇരിക്കുന്നതുകൊണ്ടാണ് ജനനമരണരൂപമായ സംസാരത്തിൽ പ്രവേശിക്കേണ്ടതായി വരുന്നത്. അതുകൂടാതെ കഴിക്കണമെന്നാഗ്രഹിക്കുന്നവൻ സർവാത്മന ഈശ്വരനെ ഉപാസിക്കണം. നിർഗുണത്തിൽ മനസ്സിനെ നിർത്തുവാൻ പ്രയാസമാകയാൽ ഏതേതിൽ മനസ്സ് ചലിക്കുന്നുവോ അതെല്ലാം ഈശ്വരാവയവം എന്ന ബോധമുറച്ചാൽ മനോദോഷം നശിക്കും, വൃത്തി ശുദ്ധമാകും. അതിനാണ് ഈ ധാരണയെ ആദ്യം ഉപദേശിച്ചത്. ദ്വിതീയ സ്കന്ധത്തിലെ ഒന്നാം അധ്യായം സമാപിച്ചു. രണ്ടാം അധ്യായം അടുത്ത ദിവസം. ഹരി ഓം.